നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള മനോരമയിൽ ഇന്നൊരു ദീർഘമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ L D F, U D F, N D A മുന്നണികൾ എത്ര സീറ്റ് നേടുമെന്ന കൃത്യമായ പ്രവചനം. ഇതിനെ പ്രവചനമെന്ന് പറഞ്ഞ് നമുക്കങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലും മുനിസിപ്പാലിറ്റി, നഗരസഭ വാർഡുകളിലുമൊക്കെ ലഭിച്ച വോട്ടുകൾ കണക്കുകൂട്ടിയാണ് ഇത്തരമൊരു കണക്കിലെത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ കൂടി മനോരമ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണികളും നേടിയ വോട്ട് കണക്ക് കൂട്ടി മറ്റൊരു കണക്ക് മനോരമ അവതരിപ്പിച്ചിരുന്നു. അത് പൂർണ്ണമായും ശരിവയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വിലയിരുത്തി അന്ന് മനോരമ എൽ ഡി എഫിന് പ്രവചിച്ചത് നൂറ്റി ഒന്ന് സീറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ വിജയിച്ചു. വെറും രണ്ട് സീറ്റിന്റെ വ്യത്യാസം മാത്രം. യു ഡി എഫിന് മുപ്പത്തെട്ടും എൻ ഡി എക്ക് ഒരു സീറ്റുമാണ് അന്ന് മനോരമ പ്രഖ്യാപിച്ചത്. എന്നാൽ യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് സീറ്റിൽ വിജയിച്ചു. എൻ ഡി എക്ക് ഒരു സീറ്റും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വിലയിരുത്തുമ്പോൾ നേമം, വട്ടിയൂർക്കാവ് എന്നീ മണ്ഡലങ്ങൾ എൻ ഡി എ പിടിച്ചെടുക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ യു ഡി എഫ് എൺപത് സീറ്റ് നേടുമെന്നാണ് ഇപ്പോൾ മനോരമയുടെ പ്രവചനം. എൽ ഡി എഫിന് ലഭിക്കുക അൻപത്തിയെട്ട് സീറ്റുകൾ. എൻ ഡി എക്ക് രണ്ട് സീറ്റ് ലഭിക്കുമെന്ന് മനോരമ ഈ കണക്കുകളിലൂടെ അവതരിപ്പിക്കുന്നു. മലപ്പുറം, വയനാട്, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ യു ഡി എഫിന്റെ സമഗ്രാധിപത്യം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ മേൽക്കൈ. നിലവിൽ ലോക്സഭാംഗമുള്ള തൃശൂരിൽ പക്ഷേ എൻ ഡി എക്ക് സീറ്റൊന്നും ലഭിക്കില്ല എന്ന് കണക്കുകൾ പറയുന്നു. തിരുവനന്തപുരത്തെ നേമം, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങൾ എൻ ഡി എ വിജയിക്കും. കണ്ണൂരിൽ ഒരു സീറ്റിന്റെ മുൻതൂക്കം മാത്രമായിരിക്കും എൽ ഡി എഫിന് ലഭിക്കുക എന്നും ഈ കണക്കുകൾ പറയുന്നു. എന്നാൽ കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫ് മികച്ച പ്രകടനം കാഴ്ചവെക്കും. മനോരമയുടെ കണക്കുകൾ പറയുന്ന ഭൂരിപക്ഷം ഇങ്ങനെയാണ്. മഞ്ചേശ്വരത്ത് യു ഡി എഫ് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന്, എൽ ഡി എഫിന് കിട്ടുക നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന്, എൻ ഡി എ നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ്, ഇരുപതിനായിരം വോട്ടുകളുടെ ലീഡ് യു ഡി എഫിന്. കാസർഗോഡ് എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് U D F, L D F മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, എൻ ഡി എ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇവിടെ യു ഡി എഫിനുള്ള ഭൂരിപക്ഷം ഇരുപത്തിയാറായിരത്തി നാനൂറ്റി മൂന്ന്. ഉദുമ എഴുപത്തിനാലായിരത്തി അൻപത്തൊമ്പത് U D F, L D F എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല്, എൻ ഡി എ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എഴുപത്തേഴ്, ഭൂരിപക്ഷം വെറും അറുന്നൂറ്റി എൺപത്തി അഞ്ച്. കാഞ്ഞങ്ങാട് അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി പത്ത് യു ഡി എഫിന്, എൽ ഡി എഫിന് എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്, എൻ ഡി എക്ക് ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട്.
ഇവിടെ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. തൃക്കരിപ്പൂർ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനോരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ധർമ്മടം എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനാറായിരത്തി അഞ്ഞൂറ്. കണ്ണൂർ യു ഡി എഫിന് ഭൂരിപക്ഷം എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട് മണ്ഡലങ്ങളിൽ എൻ ഡി എ വലിയ തോതിൽ വോട്ട് ശേഖരിക്കുമെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. പയ്യന്നൂരിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റിയേഴ്. തലശ്ശേരിയിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്. പയ്യന്നൂർ, തലശ്ശേരി മണ്ഡലങ്ങളിൽ കാര്യമായ ക്ഷീണം എൽ ഡി എഫിന് സംഭവിക്കില്ല. തളിപ്പറമ്പ്, പേരാവൂർ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയും. പക്ഷേ യു ഡി എഫിൻ്റെ തളിപ്പറമ്പിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ്, പേരാവൂരിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം. കല്യാശ്ശേരിയിൽ എൽ ഡി എഫ് പതിനാറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്. അഴീക്കോട് യു ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപത് ഭൂരിപക്ഷം. ഇരിക്കൂർ യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി ഓരായിരത്തി എഴുപത്തിയെട്ട്. കൂത്തുപറമ്പ് എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനോരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. കൽപ്പറ്റ യു ഡി എഫ് ഭൂരിപക്ഷം പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട്. ബത്തേരി യു ഡി എഫ് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്. മാനന്തവാടി യു ഡി എഫ് പതിനോരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്. നാദാപുരം യു ഡി എഫ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. കുറ്റ്യാടി യു ഡി എഫ് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ട്. വടകര യു ഡി എഫ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ബാലുശ്ശേരി യു ഡി എഫ് പന്തീരായിരത്തി നാനൂറ്റിയെട്ട്. പേരാമ്പ്ര യു ഡി എഫ് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. കൊയിലാണ്ടി യു ഡി എഫ് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കൊടുവള്ളി യു ഡി എഫ് ഇരുപതിനായിരത്തി നാനൂറ്റി പതിനേഴ്. എലത്തൂർ എൽ ഡി എഫ് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. Kozhikode north L D F അയ്യായിരത്തൊന്ന്. Kozhikode south U D F എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. തിരുവമ്പാടി യു ഡി എഫ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. കുന്ദമംഗലം യു ഡി എഫ് പന്തീരായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച്. ബേപ്പൂർ എൽ ഡി എഫ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്. താനൂർ യു ഡി എഫ് പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന്. മങ്കട യു ഡി എഫ് മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ്. വേങ്ങര യു ഡി എഫ് നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. പൊന്നാനി യു ഡി എഫ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട്. നിലമ്പൂർ യു ഡി എഫ് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്. വണ്ടൂർ യു ഡി എഫ് ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്. കോട്ടയ്ക്കൽ യു ഡി എഫ് ഇരുപത്തൊൻപതിനായിരത്തി മുപ്പത്. ഏറനാട് യു ഡി എഫ് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാല്. കൊണ്ടോട്ടി യു ഡി എഫ് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ്. വള്ളിക്കുന്ന് യു ഡി എഫ് മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. തിരൂരങ്ങാടി യു ഡി എഫ് മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത്. മലപ്പുറം യു ഡി എഫ് നാൽപ്പത്തോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട്. തവനൂർ യു ഡി എഫ് ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. പെരിന്തൽമണ്ണ യു ഡി എഫ് പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്.
തിരൂർ യു ഡി എഫ് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്, മഞ്ചേരി യു ഡി എഫ് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന്, പാലക്കാട് യു ഡി എഫ് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, മലമ്പുഴ എൽ ഡി എഫ് ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട്, കോങ്ങാട് എൽ ഡി എഫ് ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന്, തൃത്താല യു ഡി എഫ് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ആലത്തൂർ യു എൽ ഡി എഫ് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ചിറ്റൂർ എൽ ഡി എഫ് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച്, നെന്മാറ എൽ ഡി എഫ് പതിനോരായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട്, തരൂർ എൽ ഡി എഫ് എണ്ണായിരത്തി നാൽപ്പത്തേഴ്, ഷൊർണൂർ എൽ ഡി എഫ് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, പട്ടാമ്പി യു ഡി എഫ് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മണ്ണാർക്കാട് യു ഡി എഫ് പതിനാറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, ഒറ്റപ്പാലം എൽ ഡി എഫ് പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത്, തൃശ്ശൂർ യു ഡി എഫ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്താറ്, നാട്ടിക എൽ ഡി എഫ് നാലായിരത്തി എഴുന്നൂറ്റി ആറ്, ഗുരുവായൂർ എൽ ഡി എഫ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന്, മണലൂർ എൽ ഡി എഫ് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന്, കുന്നംകുളം എൽ ഡി എഫ് പന്തീരായിരത്തി നാനൂറ്റി പതിനെട്ട്, വടക്കാഞ്ചേരി എൽ ഡി എഫ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ്, ചേലക്കര എൽ ഡി എഫ് ഒമ്പതിനായിരത്തി നാൽപ്പത്, കൊടുങ്ങല്ലൂർ എൽ ഡി എഫ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാല്, കയ്പമംഗലം എൽ ഡി എഫ് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ്, ചാലക്കുടി യു ഡി എഫ് പതിനോരായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ഇരിങ്ങാലക്കുട എൽ ഡി എഫ് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട്, പുതുക്കാട് എൽ ഡി എഫ് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഒല്ലൂർ എൽ ഡി എഫ് ആയിരത്തി നാനൂറ്റി അറുപത്താറ്, അങ്കമാലി യു ഡി എഫ് പന്തീരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ആലുവ യു ഡി എഫ് പതിനോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്, തൃക്കാക്കര യു ഡി എഫ് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എറണാകുളം യു ഡി എഫ് പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്, തൃപ്പൂണിത്തറ യു ഡി എഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, കളമശ്ശേരി യു ഡി എഫ് പന്തീരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, കൊച്ചി യു ഡി എഫ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, വൈപ്പിൻ യു ഡി എഫ് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്, പറവൂർ യു ഡി എഫ് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്, കുന്നത്തുനാട് യു ഡി എഫ് പന്തീരായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല്, പെരുമ്പാവൂർ യു ഡി എഫ് പതിനോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, പിറവം യു ഡി എഫ് പന്തീരായിരത്തി എഴുന്നൂറ്റി പതിനാല്, മൂവാറ്റുപുഴ പതിനാലായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് U D F, Kothamangalam U D F പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്, തൊടുപുഴ യു ഡി എഫ് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട്, ദേവികുളം യു ഡി എഫ് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന്, ഇടുക്കി യു ഡി എഫ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. ഇടുക്കി മണ്ഡലത്തിന്റെ കണക്ക് നമ്മെ അതിശയിപ്പിക്കും. നാളുകളായി റോഷി അഗസ്റ്റിൻ വിജയിച്ചു വരുന്ന മണ്ഡലമാണ്. മനോരമയുടെ കണക്ക് പ്രകാരം അവിടെ യു ഡി എഫ് പതിനയ്യായിരത്തിൽ പരം വോട്ടിന് വിജയിക്കും. ഉടുമ്പൻചോല എൽ ഡി എഫ് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത്, പീരുമേട് യു ഡി എഫ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്, പാല എൽ ഡി എഫ് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്, കടുത്തുരുത്തി യു ഡി എഫ് രണ്ടായിരത്തി നാനൂറ്റി എൺപത്, വൈക്കം എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, ഏറ്റുമാനൂർ യു ഡി എഫ് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന്, കോട്ടയം യു ഡി എഫ് നാലായിരത്തി ഇരുന്നൂറ്റി രണ്ട്, പുതുപ്പള്ളി യു ഡി എഫ് പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ചങ്ങനാശ്ശേരി യു ഡി എഫ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്, കാഞ്ഞിരപ്പള്ളി എൽ ഡി എഫ് ആറായിരത്തി എൺപത്തി മൂന്ന്, പൂഞ്ഞാർ യു ഡി എഫ് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്, ചേർത്തല എൽ ഡി എഫ് പന്തീരായിരത്തി എഴുന്നൂറ്റി പത്ത്, അരൂർ യു ഡി എഫ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, കുട്ടനാട് യു എൽ ഡി എഫ് അഞ്ഞൂറ്റി മൂന്ന്, മാവേലിക്കര എൽ ഡി എഫ് പതിനായിരത്തി തൊള്ളായിരത്തി രണ്ട്, കായംകുളം എൽ ഡി എഫ് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഹരിപ്പാട് യു ഡി എഫ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, ചെങ്ങന്നൂർ എൽ ഡി എഫ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്താറ്, ആലപ്പുഴ എൽ ഡി എഫ് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, അമ്പലപ്പുഴ എൽ ഡി എഫ് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട്, റാന്നി യു ഡി എഫ് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആറന്മുള യു ഡി എഫ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, അടൂർ യു ഡി എഫ് അറുന്നൂറ്റി പതിനെട്ട്, തിരുവല്ല യു ഡി എഫ് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, കോന്നി യു ഡി എഫ് മുന്നൂറ്റി ഇരുപത്തിനാല്, കൊല്ലം എൽ ഡി എഫ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട്, ഇരവിപുരം എൽ ഡി എഫ് നൂറ്റിയഞ്ച്, ചടയമംഗലം എൽ ഡി എഫ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ചവറ യു ഡി എഫ് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ്, കരുനാഗപ്പള്ളി യു ഡി എഫ് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ്, കുന്നത്തൂർ യു ഡി എഫ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്, കൊട്ടാരക്കര എൽ ഡി എഫ് നൂറ്റി നാൽപ്പത്തി നാല്, പത്തനാപുരം യു ഡി എഫ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ്, പുനലൂർ എൽ ഡി എഫ് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്, ചാത്തന്നൂർ എൽ ഡി എഫ് പതിനോരായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട്, കുണ്ടറ എൽ ഡി എഫ് നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട്, വർക്കല എൽ ഡി എഫ് മൂവായിരത്തി എഴുന്നൂറ്റി പതിനെട്ട്, ആറ്റിങ്ങൽ എൽ ഡി എഫ് പന്തീരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, ചിറയിൻകീഴ് യു ഡി എഫ് അറുന്നൂറ്റി നാൽപ്പത്, നെടുമങ്ങാട് എൽ ഡി എഫ് പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്, വാമനപുരം എൽ ഡി എഫ് തൊള്ളായിരത്തഞ്ച്, കഴക്കൂട്ടം എൽ ഡി എഫ് ആയിരത്തി തൊള്ളായിരത്തൊമ്പത്, വട്ടിയൂർക്കാവ് എൻ ഡി എ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ്, തിരുവനന്തപുരം എൽ ഡി എഫ് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ്, നേമം എൻ ഡി എ അയ്യായിരത്തി പത്തൊൻപത്, അരുവിക്കര എൽ ഡി എഫ് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല്, പാറശാല എൽ ഡി എഫ് പന്തീരായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല്, കാട്ടാക്കട എൽ ഡി എഫ് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത്, കോവളം എൽ ഡി എഫ് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന്, നെയ്യാറ്റിൻകര യു ഡി എഫ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറ്. വിശദമായ കണക്കുകളാണ് മനോരമ അവതരിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത് സീറ്റുകളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് തങ്ങൾക്കുണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുന്ന എൽ ഡി എഫിന് ഇക്കുറി അൻപത്തിയെട്ട് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് കണക്കുകൾ. യു ഡി എഫിന്റേത് ഒരു മികച്ച വിജയസാധ്യത തന്നെ. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്ന ചിത്രം ഇതുതന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.